നടന്നാട്ടെ. ഇതെന്താ സംഭവം എന്നറിയല്ലേ? കണ്ടോ, ഇത് ഒരുപാട് വെറൈറ്റി വിത്തുകളാണ്. എന്ന് വെച്ചാൽ കുപ്പി വെച്ച് കൊണ്ട് തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും അല്ലേ? വിത്തുകൾ കിളിപ്പിക്കാം. അത് നമുക്ക് നോക്കിയാൽ ആദ്യം എന്നാ പിടിച്ചു അത് പൊക്കിയെടുത്ത് നോക്കിക്കേ, ഇതെങ്ങനെയാണ് അതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ കറക്റ്റ് ആണോ? പൊക്കിയിട്ട് അത് കണ്ടോ, ഇത് സിമ്പിളായിട്ട് നമുക്ക് നെല്ല് ഒക്കെ, ഇപ്പൊ നെല്ലിന്റെ കൃഷിയെ പറ്റിയാണ് കൂടുതൽ, വിത്തിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ അതാ ഈ രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലൊക്കെ അല്ലേ വിത്ത് കിളിപ്പിക്കാൻ പറ്റും. ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്ന അതിഥികളാണ്. അതുപോലെ തന്നെ ടീച്ചർ ഏത് സ്കൂളിലാണ്?
ഞാൻ പെരുന്ന NSS higher secondary സ്കൂളിലെ ടീച്ചറാണ്.
സ്കൂളിലാണ്. മോളെവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ കോയമ്പത്തൂർ അമൃതയിൽ BSc agriculture പഠിക്കുന്നു.
BSc agriculture ആണ്. അതുപോലെ മോളുടെ അനിയത്തിയല്ലേ ഇത്? അനിയത്തി, നമ്മുടെ ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഇവർക്കൊരു സംശയത്തിന്റെ പേരിലാണ് നമ്മുടെ വീട്ടിൽ പോകുന്നത് അല്ലേ? സാറിന് അഗ്രികൾച്ചർ ഈ സബ്ജക്ട് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക അല്ലേ? നമ്മുടെ ട്രെയിലാണ് സാധാരണ രീതി വിത്തുകൾ പാകി കിളിപ്പിക്കുന്നത് അല്ലേ?
ഉം.
അപ്പൊ ഞാൻ പറയുന്നത് ഈ വിത്തുകൾ പാകി കിളിപ്പിക്കേണ്ട, അതിന്റെ ഇരട്ടി നമുക്ക് രീതി ഗ്രോത്ത് ആയിട്ട് കിളിക്കുന്ന ഒരു ടിപ്സാണ് ഞാൻ ഈ കുട്ടിക്ക് വേണ്ടി പകർന്നു നൽകുന്നത്. കാരണം ഈ ഭാവിയിൽ വലിയ വലിയ സയന്റിസ്റ്റ് ഒക്കെ ആകട്ടെ, എങ്കിലും നമ്മളെ കൊണ്ട് അറിയാവുന്ന ഒരു രീതിയിൽ കൊച്ചിന് വേണ്ടി ഈ കാര്യം ഈ ട്രയലല്ലേ പിടിപ്പിക്കുന്നത്.
ആ,
നമുക്ക് വേറെ ടിപ്സ് ഞാൻ കാണിച്ചു തന്നാലോ?
ആയി.
നമുക്കധികം വളർന്നു നിൽക്കുന്നതെന്ന് കാണിച്ചു തന്നാലോ?
ഉം.
അപ്പൊ ഇന്ന് ഒരുപാട് വിത്തുകൾ നമ്മളിന്ന് ഇത് അതുപോലെ തന്നെ ഇത് പൊട്ടിക്കാനായിട്ടുണ്ട് അല്ലേ? അത് ഒരുപാട് വിത്തുകൾ നമുക്ക് പരിചയപ്പെടാം. അതിനു മുന്നേ തന്നെ നമ്മൾ ഈ ട്രേ, അതായത് നമ്മൾ നിസ്സാരമായിട്ട് കുപ്പി വെച്ച് കൊണ്ട് തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും അല്ലേ? വിത്തുകൾ കിളിപ്പിക്കാം. അത് നമുക്ക് നോക്കിയാൽ ആദ്യം എന്നാ പിടിച്ചു അത് പൊക്കിയെടുത്ത് നോക്കിക്കേ, ഇതെങ്ങനെയാണ് അതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ കറക്റ്റ് ആണോ? അപ്പൊ നമ്മൾ എന്താണ് ചെയ്തതെന്നൂടെ ഒന്ന് കാണിക്കണേ. അപ്പൊ അടുത്തെടുത്തു വിത്തിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ അതാ ഈ രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലൊക്കെ അല്ലേ വിത്ത് കിളിപ്പിക്കാൻ പറ്റും. അപ്പം ട്രേയുടെ ആവശ്യമുണ്ടോ?
ഇല്ല,
എന്താണ്, എങ്ങനെ മനസ്സിലായി ട്രേയുടെ ആവശ്യമുണ്ടോ ഇല്ലേന്ന്? ഈ ട്രേ സാറിന് എത്രയുണ്ട് ഹോള്?
നന്നായിട്ട് വളർന്നു.
ഒരു 98 കാണും അല്ലെ?
90. ആ.
98 അല്ലെ ഒരു 95 കൂടുതലില്ല. അപ്പൊ അതിൽ കൂടുതൽ വിത്തുകൾ നിസ്സാരമായിട്ട് ഈ ഉപയോഗിച്ചതിനെ കുപ്പിയിൽ നമുക്ക് വളർത്താൻ സാധിച്ചില്ലേ?
ഉം.
അപ്പൊ ഇത് വേണമെന്ന് ചെറുതായിട്ടൊന്ന് റിമൂവ് ചെയ്ത് നോക്കി, ഇത് കറക്റ്റ് ആണോ ഇല്ലേ, ഇതിന്റെ റൂട്ടും കളക്ട് അല്ലേ?
ഉം.
ഒന്ന് നോക്കിയാലോ, ഇതിന്റെ റൂട്ടൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട്.
നന്നായിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ഒരു കാര്യം നമുക്കൊന്ന് പഠിച്ചാലോ?
ഉം.
ഇഷ്ടം താല്പര്യമുണ്ടോ?
ആ, താല്പര്യം.
അപ്പൊ ഇതുപോലെ ഒരു 1.5 ലിറ്ററിന്റെ കുപ്പി ഒപ്പിക്കുക. നമ്മളിതെല്ലാം പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിക്കേണ്ട, നമുക്ക് കൃഷി ചെയ്യാം. എന്നിട്ട് വളരെ സിമ്പിളായ കാര്യം കണ്ടോ. എന്നിട്ട് ഇത് കണ്ടോ, ഇതിന്റെ സെന്റർ എടുക്കുക. ഇതിന്റെ സെന്റർ കണ്ടോ, നോക്കിയാൽ രണ്ടായി അല്ലേ? രണ്ടായിട്ട് ഇനി എന്താ ചെയ്യണ്ടേ? ഇനി നമുക്ക് ഇത് ചരട് വിടണ്ടേ? അപ്പൊ ദാ ഇതുപോലെ ചെയ്യുക. അപ്പൊ ദാ ഇതുപോലെ ഇത് കണ്ടോ, ഇത് സെന്റർ വഴി ഒരു ഹോള് കണ്ടോ. വളരെ നിസ്സാര സംഭവമുള്ളൂ. ഇത് പിടിച്ചോ, കണനൂല് നമുക്ക് കിട്ടുമല്ലോ. ഇല്ല മറ്റേ നമ്മുടെ വീട്ടിൽ ഇതിന്റെ ഇത് കണ്ടോ, ഇതിന്റെ ഒരു അളവ് ഏകദേശം ഒന്ന് നോക്കിക്കണം. ലെന്ത് നമുക്ക് താഴോട്ട് നിൽക്കണം കണ്ടോ. എന്നിട്ട് ഈ ഭാഗം കണ്ട് കട്ട് ചെയ്യുക കണ്ടോ, വളരെ സിമ്പിൾ. എന്നിട്ട് അത് കാണിച്ച് ഇപ്പം കാണിച്ചിട്ട് ഇത് കണ്ടോ, എന്നിട്ട് ദാ ഇത് കയറ്റുക കണ്ടോ. എന്നിട്ട് നേരെ ചെയ്യേണ്ട പരിപാടി തന്നെ മനസ്സിലാകുന്നുണ്ടോ?
ആ, മനസ്സിലായി.
എന്നിട്ട് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇതിനകത്തോട്ട് ഇറക്കി വിടുക കണ്ടോ.
ഉം.
അങ്ങനെ അറിയില്ല കേട്ടോ. അപ്പൊ ഇത് ഈ നൂലിതായില്ലേ, കറക്റ്റ് ആയില്ലേ? എന്നിട്ട് നമ്മൾ പ്രോട്ടീൻ മിശ്രിതമായിട്ട് നമ്മൾ ചെയ്യുന്ന എന്നാന്നറിയോ? കുറച്ച് മണ്ണെടുക്കുക, അതുപോലെ തന്നെ കുറച്ച് ചകിരിച്ചോറ് എടുക്കുക. ചകിരിച്ചോറ് എന്തിനാ ചേർക്കുന്നറിയോ? ചകിരിച്ചോറ് നമ്മൾ ഇതിന്റെ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയാണ്. അതായത് നമുക്ക് എപ്പോഴും ഈർപ്പം നിലനിൽക്കണ്ടേ, കുറച്ച് മണ്ണൂടെ. എന്നിട്ട് നോക്കണത് ഇതുണ്ടോ, വളരെ നിസ്സാരമായിട്ട് ട്രെയിൽ പാകുന്നതാണോ ലാഭം, ദേ ഈ രീതി കൃഷി ചെയ്യുന്നതാണോ ലാഭം? നോക്കി, പരിപാടി കഴിഞ്ഞ്. അപ്പൊ അതേ ഇതുണ്ടോ, ഇതിന്റെ കണ്ടോ ഓട്ടോമാറ്റിക്കായിട്ട് സെൻട്രലായി നൂല് കണ്ടോ, ഇത് കണ്ടോ സെൻട്രലായി കണ്ടോ. ഇപ്പൊ സെൻട്രലാക്കണമെങ്കിൽ തന്നെ നമുക്ക് സെൻട്രലാക്കാം. ഇത് കണ്ടോ, പിടിയത് പരിപാടി കഴിഞ്ഞ് പിടിച്ച്. അപ്പൊ അതിന് ശേഷം നമ്മൾ വെള്ളം വേണം അല്ലേ? നമുക്കിപ്പോ ട്രെയിനകത്ത് പായി കഴിയുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? എല്ലാ ദിവസവും സ്പ്രേ ചെയ്ത് കൊടുക്കണം അല്ലേ? അപ്പൊ ഇതിനകത്താകുമ്പോഴോ ഒറ്റ ഒന്നും വെള്ളം ഒഴിക്കണ്ട. ഇതായത് കണ്ടില്ലേ, ഇനി നേരെ കറക്റ്റ് തീർപ്പം നിൽക്കുന്നില്ലേ? അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വിത്ത് വാങ്ങിയാലോ? അല്ല, ഇതാണ് നമ്മുടെ രക്തശാലി എന്ന് പറയുന്നൊരു വിത്ത്, കേട്ടിട്ടുണ്ടോ?
ഉം, ഉണ്ട്.
അപ്പൊ കുറച്ച് വിത്ത് പിടിച്ച് ഐശ്വര്യമായിട്ട് തുടങ്ങിക്കോ. വിത്ത് വായിക്കുക ഇതിനകത്തോട്ട്. ഇത് ഞാനങ്ങ് തന്നു വിടുക കേട്ടോ, ഒന്ന് പരീക്ഷിച്ച് നോക്കുക ഇത് എപ്പോഴൊക്കെ കിളുക്കുന്നത് ഉണ്ടോ. സ്ഥലം വിത്തിട്ടോ, അത് വിത്തിട്ടോ കുഴപ്പമില്ല. വിത്ത് കൂടി കിടന്നിട്ടോ ഒരു കുഴപ്പമില്ല, പോകത്തില്ല. കണ്ടോ, വിത്ത് ഇങ്ങനെ വന്നു. അപ്പൊ നമ്മൾ വിത്തിനൊപ്പം വേണമെങ്കിൽ ഒരു കുറച്ച് മണ്ണ് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതിനകത്തൊരു വെള്ളം ഒഴിക്കണ്ട. കണ്ടോ, ഇത് പിടിച്ച് നോക്കിയത് കറക്റ്റ് ആണോ നോക്കി.
ഉം.
ഇനി ഇത് പൊക്കി നോക്കിയാ വെള്ളം വീഴുന്നുണ്ടോ എന്ന്, ഓരോ ഡ്രോപ്സ് ആയിട്ട് വീഴുന്നുണ്ടോ എന്ന് നോക്കി. കണ്ടോ, ഇപ്പൊ നമ്മൾ എത്ര സെക്കൻഡ് എടുത്ത് അതിന് മുന്നേ തന്നെ വെള്ളം പെട്ടെന്ന് അതിന് ഈ ചകിരിച്ചോറ് മൊത്തം വേണ്ട ഈർപ്പമായി.
ഉം. ഉം.
അപ്പൊ നമ്മുടെ കാര്യം ചോദിച്ചിട്ടാ, ഈ ട്രേയിൽ പാകുന്നതാണോ നല്ലത്, ഇതുപോലെ വിത്ത് കിളിപ്പിക്കുന്നതാണോ നല്ലത്?
ഇതാണ്.
ഇതാണല്ലോ നല്ലത്. സമ്മതിച്ചോ? Okay okay. ഇതെല്ലാവർക്കും പ്രയോജനപ്പെട്ട അല്ലേ? ഒരുപാട് അല്ലേ സ്റ്റുഡൻസ്. നിങ്ങൾ എത്ര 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 പിള്ളേരുണ്ടോ അവിടെ തന്നെ പഠിക്കുന്നത്?
മൊത്തം ഒരു 600.
100-600 പിള്ളേരുണ്ടല്ലേ?
ഉം.
അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് ഇതൊക്കെ പ്രയോജനപ്പെടും അല്ലേ?
ഉം.
ഇങ്ങനെ ഈ വിത്തുകളാണേലും അല്ലേ, ഈ ഒരു പുതിയ ടിപ്സ് ഒക്കെ ആണല്ലോ അല്ലേ?
അതെ.
അപ്പൊ അങ്ങോട്ട് വലിച്ചു പറിച്ചെടുക്കാം. അപ്പൊ നമുക്ക് വിത്തുകൾ എന്തായാലും ഒന്ന് പരിശോധിക്കാം, ഇത് എത്ര സൈസ് വിത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടീച്ചറുടെ ഹസ്ബൻഡും മാഷാണ്. എനിക്കറിയത്തില്ലായിരുന്നു, ഇപ്പൊ ഞാൻ സാറുമായിട്ട് സംസാരിച്ചേ ഉള്ളൂ. അപ്പൊ ഇത് തുറന്നിട്ടാ താഴെ ഇതെന്താ സംഭവം എന്നറിയല്ലേ?
ആ.
കണ്ടോ, ഇത് ഒരുപാട് വെറൈറ്റി വിത്തുകളാണ്. എന്ന് വെച്ച് കഴിയുമ്പോൾ ഇതെല്ലാം നെൽവിത്താണ്. അപ്പൊ നമുക്ക് എത്ര സൈസ് വിത്തുണ്ടെന്ന് ആദ്യം നോക്കാം അല്ലേ?
ആ.
അപ്പം 3 4 5 6 7 8 9 10 11 12 13 സൈസ്.
ഉം.
അതൊക്കെ എന്നാന്ന് വെച്ചാൽ നമ്മൾ കാണാത്ത വിത്ത് പോലെ നോക്കി. ഈ വിത്തൊന്ന് കണ്ടില്ലേ? നോക്കി ഇതേ സാറേ, ഇത് കണ്ടോ? ഈ വിത്തൊക്കെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണും. ഇതെന്നാ വിത്താന്ന് ഓരോന്ന് ചെറുതായിട്ട് ഓപ്പൺ ചെയ്തിട്ട് പറയാമോ? ഓരോ കടലാസ് 2 മണിയാണല്ലേ?
ഉം.
ഇപ്പൊ ഈ നവരെന്ന് പറയുന്ന ഒരു നെല്ലിനുമാണ്. അതാണത് ഈ കളറ് കാണുന്നത്. ഈ നെല്ലിന് ഉണ്ട് കണ്ടോ, അത് നോക്കി കറുത്ത കളർ വരുന്നുണ്ട്. ഓരോന്നിനും ഓരോ വ്യത്യസ്തമായ രീതിയുള്ള ഇത് കണ്ടോ, സ്വർണ്ണ കളർ പോലെ വസുമതിയുണ്ട്. ഗുണ്ടാരി എന്ന് പറഞ്ഞ വിത്തുണ്ടോ? ഗുണ്ടാരി ഗുണ്ടാരി കേട്ട് ഞാനും സത്യം പറഞ്ഞാൽ കേട്ടിട്ടില്ലല്ലോ ടീച്ചർ. അതെ, ഗുണ്ടാരി എന്ന് പറഞ്ഞ വിത്തൊക്കെ ഉണ്ടോ? അപ്പൊ ഇതൊക്കെ വായിച്ചു വരുമ്പോഴേക്കും ഒത്തിരി ടൈം പോവേ. അപ്പൊ തീർച്ചയായിട്ടും അല്ലേ എല്ലാവർക്കും ഇതുപോലുള്ള കാര്യങ്ങൾ, കാരണം ഇവിടെ വിത്ത് അങ്ങനെ പെട്ടെന്ന് കിളിപ്പിക്കാന്നുള്ളതായിരുന്നു ഇന്നത്തെ അല്ലേ. ഇവരെ കുട്ടികളെ കൃഷി പഠിക്കുന്നേ ഉള്ളൂ, എങ്കിലും കൂടുതൽ ആ ഡിപ്പാർട്ട്മെന്റ് കൂടുതലും ട്രേക്കകത്താണ് വിത്തുകൾ പാകിയിട്ട് കിളിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ഒരുപാട് കഷ്ടപ്പെടണം, കാരണം ഇതൊക്കെ മുളച്ചു പറഞ്ഞ ഒരു 10-15 ദിവസം വേണം അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞൊരു ഈ ഒരു രീതി ടിപ്സാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അല്ലേ, ഇതിനകത്ത് നമ്മൾ നോക്കിയിട്ട് തന്നെ ഇത് വെള്ളം ഒന്നും ഒഴിക്കണ്ട, നോക്കി അതിന്റെ പ്രോസസ്സിങ് ഒക്കെ കറക്റ്റ് ആണ് കണ്ടോ. ഇത് വലിച്ചെറിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പൂരി എടുത്തിട്ട് തിരിച്ച് നമുക്ക് ഇതിനകത്ത് വെക്കാം അല്ലേ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ചെറിയ അറിവുകൾ നമ്മൾ ഈ പ്രിയപ്പെട്ട കുട്ടികളിലേക്ക്, ഈ കുട്ടിക്ക് വേണ്ടി, കാരണം ഈ കുട്ടിയാണ് പഠിക്കുന്നത് അല്ലേ, അപ്പൊ ഒരുപാട് കുട്ടികളിലേക്ക് ഇത് പ്രയോജനപ്പെട്ടു. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ വീട്ടിൽ വന്ന സാറിനും നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചറിനും അതുപോലെ തന്നെ പ്രിയപ്പെട്ട സാറിനും പ്രിയപ്പെട്ട രണ്ടു മക്കൾക്കും, നമ്മുടെ പേരിനെ പറഞ്ഞില്ലായിരുന്നു രുക്മിണി മോനെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
രുക്മിണി. രുക്മിണി. ഞാൻ സെയിൻറ്റ് കിഡ്സിൽ ഡിസൈനിങ് പഠിക്കും.
ഡിസൈനിങ് പഠിക്കുന്നു. അപ്പം നമുക്ക് തീർച്ചയായിട്ടും മറ്റൊരു പുതിയ അനുഭവം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.